Mavoor bus stand പരിസരമാണിത്. നോക്കൂ, കെട്ടിടത്തിനു മുകളിൽ ചിലർ ആരെയോ പ്രതീക്ഷിച്ചിരിക്കുന്നത് കാണുന്നില്ലേ? ഇത് ഓട്ടോ തൊഴിലാളി കുഞ്ഞി. കുഞ്ഞിയുടെ ഈ വിസിലടി ശബ്ദം കേൾക്കേണ്ട താമസം നേരത്തെ വെയിറ്റിംഗിലായിരുന്ന കക്ഷികൾ പറന്നിങ്ങെത്തും. കുഞ്ഞി നീട്ടിയെറിയുന്ന ധാന്യമണികൾ കൊത്തിപ്പെറുക്കി അവർ വിശപ്പടക്കും. ഒന്നും രണ്ടും പത്തുമല്ല, നൂറുകണക്കിന് പ്രാവുകളുടെ അന്നദാതാവാണ് കുഞ്ഞി. മാസങ്ങളായി മാവൂർ ബസ് സ്റ്റാൻഡ് പരിസരത്തെ സ്ഥിരം കാഴ്ചയാണിത്. രാവിലെ ഏഴു മണിയോടടുത്ത് കുഞ്ഞി ബസ് സ്റ്റാൻഡ് പരിസരത്തെത്തും. ഗോതമ്പും ചെറുപയറും കടലയുമൊക്കെ കയ്യിൽ കരുതിയാണ് കുഞ്ഞിയുടെ വരവ്. തന്റെ വരവും കാത്ത് കെട്ടിടത്തിനു മുകളിലും മരത്തിലുമൊക്കെ തമ്പടിച്ചിരിക്കുന്ന പ്രാവുകൾക്കു നേരെ നീട്ടിയൊരു വിസിലടിക്കും. വിസിൽ ശബ്ദം കേൾക്കേണ്ട താമസം പ്രാവുകൾ പ്രാതലിന് റെഡിയായി കുഞ്ഞിക്ക് മുന്നിലേക്ക് പറന്നെത്തും. പിന്നെ അവർക്ക് ഭക്ഷണം നൽകലാണ് കുഞ്ഞിയുടെ പണി.
ഞാൻ ഒരു ആറ് ഇരുപതാകുമ്പോൾ എന്നെ വെയിറ്റ് ചെയ്യും. ഞാൻ ആറ് അമ്പതാകുമ്പോൾ ഭക്ഷണം കൊടുക്കുക. അപ്പോൾ അവ എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടേ നിൽക്കും. ഞാൻ വന്ന് ഭക്ഷണം കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം എല്ലാ പ്രാവുകളും പോകും. ഞാൻ പോയതിനു ശേഷം എല്ലാ പ്രാവും പോകും. വരുമാനമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സാധാരണക്കാരനാണല്ലോ, അപ്പം വലിയ വരുമാനമൊന്നുമില്ല. നമ്മൾ ഓട്ടോറിക്ഷ ഇതാണ്. പിന്നെ ചില ആളുകൾ എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് മൂന്നോ നാലോ ആളുകൾ എനിക്ക് കുറച്ച് ഗോതമ്പ് തന്നിരുന്നു കേട്ടോ. ഒരു നാല് നാല് ദിവസം കൊടുക്കാനുള്ള ഗോതമ്പ് തന്നിരുന്നു. അപ്പം പിന്നെ വെച്ചാൽ സാമ്പത്തിക നമ്മൾ പ്രശ്നമില്ല, എന്നാലും ഞാൻ കൊടുക്കും. ഏഹ് ചെറിയ ബുദ്ധിമുട്ടുണ്ട്, പ്രയാസമൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ കൊടുക്കും.
കോവിഡ് കാലത്ത് വീട്ടുമുറ്റത്തെത്തിയ പക്ഷികൾക്ക് ഭക്ഷണം നൽകി തുടങ്ങിയതാണ് കുഞ്ഞി. ഇന്നിപ്പോൾ ബസ് സ്റ്റാൻഡിലെ പ്രാവുകൾക്ക് ഭക്ഷണം നൽകുന്നതുവരെ എത്തി നിൽക്കുന്നു. ധാന്യങ്ങളുടെ വില താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. പക്ഷെ തന്റെ ചെറിയ വരുമാനത്തിൽ നിന്ന് അവയ്ക്കുള്ള തീറ്റ വാങ്ങുന്നു.
എല്ലാവർക്കും ഒരു മാതൃകയത്. പിന്നെ ഈ പക്ഷികൾക്കൊക്കെ അങ്ങനെ ഭക്ഷണം കൊടുക്കുക എന്നുള്ള വീട്ടിലെ കാര്യങ്ങളിലും അതും കഴിഞ്ഞിട്ടാണ് അവരിത് നിലനിർത്തി കൊണ്ടുപോകുന്നത്. കുറേ കാലങ്ങളായി ഞങ്ങൾക്കൊക്കെ ഒരു അനുഭവമാണ്. കണ്ട് രാവിലെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ പ്രാവുകളുടെ നിറഞ്ഞ ഇന്നിപ്പോൾ വളരെ കുറവാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ കൊടുത്ത് തിരിച്ച് കൊടുത്ത് പോയതാണ്. അപ്പോൾ നിറഞ്ഞ ഒരു പത്ത് നൂറ് നൂറ്റില്ലാം പ്രാവുകളുണ്ടാവും. ഡെയിലി വന്ന് ആ ടൈമിന് ഭക്ഷണം ഡെയിലി കൊടുക്കുന്നുണ്ട്.
അയാളെ മക്കൾക്ക് കൊടുക്ക് മക്കളെ സ്നേഹിക്കുമ്പോൾ തന്നെ ഈ പ്രാവുകളെ സ്നേഹിക്കുകയാണ്. ആ മക്കൾക്ക് കൊടുക്കുന്ന ഒരു പങ്ക് ഈ പ്രാവിനും വിലയിരുത്തുകയാണ് മൂപ്പര്. അപ്പം അതിനൊരു എമൗണ്ട് മാറ്റി വെക്കുക. അയാൾ ചെയ്യുന്ന തൊഴിലിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനത്തിൻ്റെ ഒരു പൈ ഒരു ഒരു ശതമാനം ഈ പ്രാവുകൾക്ക് ഗോതമ്പ് വാങ്ങി കൊടുക്കുകയാണ്. സാധാരണക്കാരന് പ്രയാസമുള്ള കാര്യം. ഇപ്പോൾ ഭയങ്കര വില ഗോതമ്പത്തിന്, നിങ്ങൾക്ക് നമുക്ക് അറിയുന്ന കാര്യമാണല്ലോ.
ഗോതമ്പ് എന്നല്ല, ചെറുപയർ കൊടുക്കുന്നുണ്ട്, കടല കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ ഗോതമ്പുണ്ട്, അങ്ങനെ പല ധാന്യങ്ങളും കൊടുക്കുന്നുണ്ട് അദ്ദേഹം.
ഇന്നിപ്പോൾ കുഞ്ഞിയുടെ ദിനചര്യയാണിത്. രാവിലെ കുഞ്ഞി നൽകുന്ന ധാന്യമണികൾ കൊത്തിത്തിന്ന് പലയിടങ്ങളിലേക്കായി പറന്നകലുന്ന പ്രാവുകൾ അടുത്ത ദിവസം പുലരാനുള്ള കാത്തിരിപ്പിലാകും. നന്മയുള്ള മനസ്സിനുടമയായ കുഞ്ഞിയുടെ വരവിനായി. E T V Bharat, Kozhikode.